ഹായ് ഫ്രണ്ട്സ്,
അസ്സലാമു അലൈക്കും.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് സ്കൂളെല്ലാം വിട്ട് ഫ്രഷായി വന്നു, ഫുഡെല്ലാം കഴിച്ച് ഇരുന്ന് പാടുന്നെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു.
ഒരു പാട്ട് മത്സരം. പാട്ട് മത്സരം എന്നല്ല, ഞാനൊരു പാട്ട് പാടും, ഇവളൊരു പാട്ട് പാടും. അപ്പൊ നമുക്ക് പാട്ട് മത്സരത്തിലേക്ക് പോവാ. ഓക്കെ, ഫസ്റ്റ് ഇഞ്ഞ് പാ ഒരു കാവ.
കണ്ണോട് കണ്ടപ്പം കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. നിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും കാണാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പുഞ്ചിരി പൂത്തുലഞ്ഞു. ഉള്ളിൽ ഒതിച്ചപ്പോ സ്നേഹമില്ല, കള്ളത്തേറത്തിലും തോന്നമില്ല. കണ്ട നേരം കൊണ്ടലായി, മിന്നലും കൊണ്ടലായി. മിന്നൽ വയാ കൈ കെട്ട് എന്നയകേ എത്തിത്തൂരാൻ ഞാൻ
ഇവള് പാടിയ പാട്ട് ആരാ നല്ലോണം പാടിയെന്ന് നോക്കാം. കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും തോരാനായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഉദിക്കേണ്ട മോഹമില്ല, കള്ളത്തരത്തിന് തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, മിന്നലും കൊണ്ടലായി. മിന്നൽ വായ കയ്യെ കെട്ടി പെണ്ണയുകേ എത്തിത്തുയാ എത്തമില്ല മറിവില്ലാടടി. മിന്നൽ വായ കയ്യെ കെട്ടി പെണ്ണയുകേ എത്തിത്തുയാ എത്തുമില്ല മറിവില്ലാടടി. അപ്പൊ അടുത്ത ഓക്കെ, അടുത്ത പാട്ട്, അടുത്ത പാട്ട് ഇനി, ഏ, ഒരു ഏ, ഇഷ്ടമുള്ള ഒരു പാട്ട്.
മാവില്ലാടിന. ആ അമ്മ രണ്ട് ഈ ഇഞ്ചി രണ്ട്.
ഓക്കെ, ഞാൻ പാടാം, ഞാൻ പാടാം. അന്ന് അരുവിപ്പോൽ അൻപ് തിരുവാലെ ചിന്ന അരുവിപ്പോൽ இந்த சுடுவாലെ நீ துമ്മിடி துമ്മിடி ஆயுச நூறாக என்னோடும் உன்னோடும் பத்தி வச்சத்தாய் அப்பாவே உன்னோடு உன் பொம்மல் கண்ணோடு பேசாமல் விண்ணோடு ஆயிருந்த பூவும் அடிக்காதோரம் அடியாதோரம் நான் காத்து மரோடு நாம் இருந்த போவோரா. അപ്പം ഞങ്ങളെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.
bye bye. അങ്ങനെ ഞങ്ങളെ blog ഇവിടെ വെച്ച് അവസാ-